VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
കേരള സ്റ്റേറ്റ് കുക്കിംഗ് വർക്കേഴ്സ് യൂണിയൻ പാണ്ടിക്കാട് area പ്രഖ്യാപന കൺവെൻഷനും ഭാരവാഹി തെരഞ്ഞെടുപ്പും സംഘടിപ്പിച്ചു. ഐശ്വര്യ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി സംസ്ഥാന പ്രസിഡന്റ് സലാം മഞ്ചേരി ഉദ്ഘാടനം ചെയ്തു.
അന്ന് സംസ്ഥാനത്ത് മൂന്നോ നാലോ സംഘടനകൾ പല ലേബിലായിട്ട് പ്രവർത്തിച്ചു വരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഒന്ന് കേരള സ്റ്റേറ്റ് കുക്കിംഗ് വർക്കേഴ്സ് യൂണിയൻ federation എന്ന നമ്മളെ ഉൾക്കൊണ്ടിരുന്ന ഒരു സംഘടന സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിച്ചു. എന്നാൽ മറ്റൊരു സംഘടന കേരള സ്റ്റേറ്റ് കുക്കിംഗ് വർക്കേഴ്സ് ഫെഡറേഷൻ എന്ന ഒരു ട്രേഡ് യൂണിയൻ ആക്ട് പ്രകാരം പ്രവർത്തിച്ചിരുന്ന മറ്റൊരു സംഘടനയും നമ്മുടെ സംസ്ഥാനത്ത് പ്രവർത്തിച്ചിരുന്നു. മറ്റ് സൊസൈറ്റി ആക്ടിൽ തന്നെ മറ്റൊരു പേരിൽ സജീവമായി കൊണ്ട് തന്നെ സംസ്ഥാനത്ത് മറ്റൊരു സംഘടനയും പ്രവർത്തിച്ചിരുന്നു. എന്നാൽ നമ്മുടെ ആളുകളെയൊക്കെ പല വിഭിന്നമായിക്കൊണ്ട് പല രീതിയിൽ മൂന്ന് നാല് സംഘടന
ജില്ലാ പ്രസിഡന്റ് അച്യുതൻ വണ്ടൂർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ vice president Ummer Vengara, general secretary Jamshi Edakkara, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഉമ്മർ കരുളായി, ജില്ലാ ട്രഷറർ കുഞ്ഞിപ്പ പത്തപ്പിരിയം, എൻ കെ മുജീബ്, ഉമ്മർ സി കെ എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി അസീസ് മാഞ്ചേരി പ്രസിഡന്റ്, എൻ കെ ഷിഹാബ് സെക്രട്ടറി, മജീദ് നെല്ലിയോടൻ ട്രഷറർ എന്നിവരെ തെരഞ്ഞെടുത്തു. News bureau, Pandikkad. സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ അമേസ് ബ്യൂട്ടി ആൻഡ് കെയർ, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. അമേസ് ബ്യൂട്ടി ആൻഡ് കെയർ, TH complex, VTS മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.